ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പൊങ്കാലയും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
നാരായണൻ നമ്പൂതിരി, മേൽശാന്തി അനീഷ് കൈലാസം എന്നിവർ സഹകാർമ്മികരായി. തന്ത്രി അകത്തു പണ്ടാര അടുപ്പിൽ നിന്നും തീ കൊളുത്തിയതോടെ നൂറ്റി അൻപതിൽ പരം സ്ത്രീകൾ പൊങ്കാല അടുപ്പുകൾ കത്തിച്ചു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ ആയിരത്തിൽ പരം പേർ പങ്കെടുത്തു. പൊങ്കാലയോടനുബന്ധിച്ച് ഞായറാഴ്ച കാക്കൂർ ജയശങ്കറിന്റെ തായമ്പക നടന്നു. തിങ്കളാഴ്ച വൈകിട്ട് കുരിഞ്ഞിയൂർ രതീഷ് ഗോവിന്ദന്റെ സഹസ്രാഷ്ട മേളവും നടന്നു. President K Chandrasekharan, secretary Raju Marath, M Gangadharan, K Chandradas, Jayan Marath, Jishnu Panthakkal, Nandu Vellatheri, Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും പൊങ്കാല മഹോത്സ മഹോത്സവവും ഇന്ന് കൊണ്ടാടുകയാണ്. പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷമുള്ള ഏഴാമത്തെ പൊങ്കാല മഹോത്സവമാണ് ഇന്ന്. ഏകദേശം നൂറ്റി അമ്പതോളം സ്ത്രീകൾ പൊങ്കാല കയറ്റിയിട്ടുള്ളതാണ്. ഈ എല്ലാ വർഷവും ഇതിനോടനുബന്ധിച്ച് നമ്മൾ മൂന്ന് നാല് ദിവസം കലാപരിപാടികൾ, ഇന്നലെ തായമ്പക, ഇന്ന് വൈകിട്ടൊരു മേളം, എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുള്ളതാണ്. ഉച്ചയ്ക്ക് പ്രസാദം ഇട്ടുള്ളതാണ്. എല്ലാ പരിപാടികൾക്കും ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
V C V news, Mundathikode.